ഹായ്, എന്റെ പേര് ഹാഷ്ന. ഞാനും ബ്രിഡ്ഫോർട്ടിന്റെ Montessori teacher training course complete ചെയ്തു. ഇന്നിപ്പോൾ ഒരു പ്രൗഡ് മൊമെന്റിലാണ് നിൽക്കുന്നത്. ഞാൻ ഈ ഒരു കോഴ്സിന് ജോയിൻ ചെയ്തപ്പോൾ സർട്ടിഫിക്കറ്റ് വാങ്ങുന്നതിന് മുന്നേ പ്ലേസ്ഡ് ആവുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാനൊരു സ്കൂളിൽ പ്ലേസ്ഡും ആയി. അതുകൊണ്ട് ഒത്തിരി ഏഹ്, സന്തോഷമുണ്ട്. ബ്രിഡ്ഫോർട്ടിനും നമ്മുടെ മെന്റേഴ്സിനും ടീച്ചേഴ്സിനും എല്ലാവർക്കും ആ, ഒരു സ്പെഷ്യൽ thanks എന്റെയും എന്റെ ബാച്ച്മേറ്റ്സിന്റെയും പേരിൽ ഞാൻ അറിയിക്കുന്നു. അതേപോലെ ഞാൻ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുകയും ചെയ്യും. നമുക്ക് കരിയറിൽ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് എടുത്ത് വെക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ കോഴ്സ് എടുത്ത് ചെയ്യണം. നിങ്ങൾക്ക് അത് അതുകൊണ്ട് ഗുണമുണ്ടാവും.
Hi all, I'm Fatima Sumaya from Pattambi. I'm very happy to being a part of this event. Thank you, Britfort Academy, for giving me this wonderful opportunity. സത്യം പറഞ്ഞാൽ ഇതൊരു വണ്ടർഫുൾ ആൻഡ് അമേസിങ് എക്സ്പീരിയൻസ് ആണ്. ഇതൊരു ഓൺലൈൻ കോഴ്സ് ആയതുകൊണ്ട് തന്നെ ചൂസ് ചെയ്യുമ്പോൾ പല ഡൗട്ടും കാര്യങ്ങളും കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. But it was amazing. Course കഴിഞ്ഞതോടുകൂടി എനിക്ക് പ്ലേസ്മെൻറ്റ് കിട്ടി. ഇതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് ഞാൻ കണക്കാക്കുന്നു. അതുപോലെ തന്നെ mentors, teachers, all staffs was excellent, amazing performance ആയിരുന്നു. ടീച്ചിങ് മെറ്റീരിയൽസ് ആയാലും അതുപോലെ ടീച്ചേഴ്സിന്റെ ബിഹേവിയർ ആയാലും വളരെ ആ, എടുത്തു പറയാൻ പറ്റുന്ന ഒന്നായിരുന്നു. So thank you, Britfort Academy, for giving me this wonderful opportunity.
Hi all, എന്റെ പേര് രേഷ്മ. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ ബ്രിഫോർട്ട് അക്കാദമിയുടെ September batch normal batch student ആണ്. ഇന്നിവിടെ നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. ഇത് ഇത് ഈ ഒരു നിമിഷം എന്ന് പറയുന്നത് ഇതൊരു proudful and dream achieving moment തന്നെയാണ്. ആ, കാരണം ഞങ്ങളിപ്പോൾ വീട്ടിൽ വീട്ടിൽ ഒതുങ്ങിക്കൂടുന്ന ഒരുപാട് പേർക്ക് ബ്രിഫോർട്ട് അക്കാദമി നൽകുന്ന ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ് ഈ മോണ്ടിസോറി കോഴ്സ് എന്ന് പറയുന്നത്. അതിന് ബ്രിഫോർട്ട് അക്കാദമിക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ആ, ഇനിയും ആ, ഇനി ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു നല്ലൊരു ടീച്ചറാവാ, നല്ലൊരു സ്കൂൾ ടീച്ചറാവാ എന്നതാണ്. അതിനായി ഏഹ്, ഇത്ര നാൾ സപ്പോർട്ട് തന്നതുപോലെ തന്നെ സപ്പോർട്ടും പ്രാർത്ഥനയും ഇനി അങ്ങോട്ടും മുന്നോട്ടും വേണമെന്ന് ആഗ്രഹിക്കുന്നു. Thank you, Britfort Academy, and thank you so much.